ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉള്ളി സാമ്പാർ ഇന്നലെ ഞാൻ ഒക്കെ സെറ്റാക്കി വെച്ചാണ്, ഉള്ളിയൊക്കെ തോലൊക്കെ പോക്കി. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് ഉള്ളി സാമ്പാർ. ഇഡ്ഡലിയാണ്, അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇഡ്ഡലി സാമ്പാർ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇന്നലത്തെ കാണിച്ച ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്ത വ്ളോഗിലുണ്ട്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ തന്നെ ആഡപ്പ് ചെയ്തതെന്നേ ഉള്ളൂ. ഇന്ന് ഉണ്ടാക്കൽ വ്ളോഗാണ്, മോർണിംഗിൽ രാവിലെ ഉണ്ടാക്കലാണ്. ഇത് തലേന്നത്തെ വ്ളോഗ് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഈ വ്ളോഗ് ഈ ഭാഗമൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ അപ്ലോഡ് ചെയ്തതാണ്. ഇതിൻ്റെ കൂടെയുള്ള ഭാഗമായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെയും ആഡപ്പ് ചെയ്തെന്നേ ഉള്ളൂ. ഇതൊക്കെ ഇന്നലത്തെ ഭാഗത്തിൽ കാണിച്ചതിനെ കൊണ്ടാട്ടോ ഞാനിപ്പോൾ ഇതിനൊന്നും വോയിസ് ഓവർ കൊടുക്കാത്ത. ഇന്നലത്തേൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നലെ ജസ്റ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഉള്ളി ഒന്ന് വൃത്തിയാക്കി എടുത്തു, അത്രയേ ഉള്ളൂ. രാവിലത്തേക്കുള്ള ഒരുക്കങ്ങൾ അത് ഇന്നലത്തെ വ്ളോഗ് കാണിച്ചത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഈ ഭാഗത്ത് മിണ്ടാതിരിക്കുന്നത്, വോയിസ് കൊടുക്കാത്തത്.
അപ്പോൾ ഇഡ്ഡലി ബാറ്റർ ഇന്നലെ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആകുമ്പോൾ ചുട്ടാൽ മതിയല്ലോ, ആവിയിൽ വെച്ചാൽ മതിയല്ലോ. അപ്പം ഇനി കാണിക്കാൻ പോകുന്ന രാവിലെ ഇന്ന് രാവിലെ ഉണ്ടാക്കിയ ഉള്ളി വാട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ cooker പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം പരിപ്പ് നന്നായിട്ട് കഴുകിയ ശേഷം ഒന്നര കപ്പ് വെള്ളം, പച്ചമുളക് രണ്ടെണ്ണം കീ നടു കീറിയിട്ടത്, ചെറിയ കഷ്ണം കായം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി ആവശ്യത്തിന് ഇട്ട് പരിപ്പ് നന്നായിട്ട് cooker വേവിച്ചെടുക്കുക. എന്നിട്ട് ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക.
ഇനി മതിയാവുന്നത്.
അത് കഴിഞ്ഞാൽ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ട ശേഷം നമുക്ക് പരിപ്പിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു പച്ചമുളക് നടു കീറിയിടുക. പിന്നെ നമുക്ക് എന്താ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കണം. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പുളി പിഴിഞ്ഞ് ഒഴിക്കുക. പച്ചമണം മാറി കഴിഞ്ഞിട്ടായിരിക്കണം പുളി പിഴിയുന്ന പിഴിഞ്ഞൊഴിക്കേണ്ടത് പരിപ്പിലേക്ക്. നമ്മളെ ഇഡ്ഡലി ഒക്കെ ആവി കയറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇഡ്ഡലി സാമ്പാറും മുട്ടയും. ഇതാണ് എൻ്റെ രാവിലത്തെ മുട്ട, എൻ്റെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് റുട്ടീനാണ്. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇന്നലത്തെ ഇന്നത്തെയും കൂടിയും കൂട്ടിയുള്ള വ്ളോഗാണ്. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ വീണ്ടും ഒരു നല്ല വ്ളോഗായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.